ഇതുപോലെ പുട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമുക്ക് മിക്സ് ചെയ്ത് ഉള്ള ഒരു പുട്ടാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. അതിനായിട്ട് ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ആ പുട്ടുപൊടിയിലേക്ക് നമുക്ക് അര ഗ്ലാസ് റാഗിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. റാഗി പുട്ടുപൊടിയല്ല, റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഉപ്പ് ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, കുഴഞ്ഞ് നമ്മുടെ പരുവം മാറിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ തളിച്ച് പുട്ട് നമുക്ക് പൊടി നനച്ചെടുക്കണം. ചൂടുവെള്ളമൊന്നുമല്ല, ഇത് സാധാരണ വെള്ളം നമ്മളെടുക്കുന്നതാണ്. അല്പം അല്പമായിട്ടൊഴിച്ച് നനച്ചെടുക്കാം. കണ്ടില്ലേ, ചെമ്പ പുട്ടുപൊടിയുടെയൊക്കെ ഒരു കളർ വന്നില്ലേ ഇപ്പം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്, ലാസ്റ്റ് ചേർക്കുന്ന നേരം പറയാം. ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ അറിയാം, എന്താണ്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പം കുഴഞ്ഞിട്ടുമില്ല, നല്ല നനവായിട്ടുമുണ്ട്. ഈ രീതിയിലാകുമ്പോൾ നമുക്കത് അടച്ചു വയ്ക്കാം. ഇനി ഇതിന് നല്ല ഒരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. കറുത്ത കടലയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിന് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഉപ്പും കൂടെ അതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. വെള്ളം നമുക്ക് കടലയുടെ മുകളിൽ നിന്നാൽ മതി, ആ രീതിയിൽ വെള്ളം മതിയാവും. ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ഏഴെട്ട് വിസിൽ വരുന്നവരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം, മീഡിയം ഫ്ലെയിമിൽ. ഓരോരുത്തരുടെയും കുക്കറിൻ്റെ പ്രഷറിൻ്റെ അനുസരിച്ച് വ്യത്യാസം കാണും. അതനുസരിച്ച് നമ്മൾ നോക്കി വേവിച്ചെടുക്കണം. പരി കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ച് നോക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അത് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. നമ്മൾ തേങ്ങയൊന്നും ഇതിനകത്ത് ചേർക്കുന്ന അരച്ച് ചേർക്കുന്നൊന്നുമില്ല. അപ്പം ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രാവിലെ നമുക്ക് ഏറ്റവും ടെൻഷനല്ലേ ബ്രേക്ക്ഫാസ്റ്റ് എന്താ തയ്യാറാക്കുന്നതൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയോളൂ, എളുപ്പമുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമുണ്ട് മൂത്ത് കിട്ടാനായിട്ട്.
ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളിയും ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളറും ഒക്കെ ഒന്ന് മാറുന്ന വരേക്ക് വഴറ്റണം. ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇതും കൂടെ ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ച വാസനയൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ആയി കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അല്പം ഒരു തവിയോളം എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കാനായിട്ട് എടുത്ത് വയ്ക്കാം. അതുപോലെ വെന്ത കടല കടലയും ഒരു തവിയോളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് വെന്ത കടല കൂടെ ചേർത്ത് കൊടുക്കുക. കടല ചേർത്ത് അതിന് ശേഷം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയും നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യാനുസരണമുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. കടല അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പ് കാണും. അതുകൊണ്ട് വെള്ളം എത്ര നമ്മുടെ വെള്ളം ആവശ്യമനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. നല്ല സൂപ്പർ കടലക്കറി നമുക്കിതുപോലെ തയ്യാറാക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇളച്ച് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ച് കഴിയുമ്പോൾ എത്രമാത്രം തിക്കായോ അതിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. മറ്റ് മസാലകളൊന്നും നമ്മൾ അതിൻ്റെ കൂടെ വറക്കാനൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. നല്ല തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കിനും അത് കുറുകി വരുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, നമ്മളാദ്യം വേവിച്ചപ്പോൾ ഇട്ടതല്ലേ ഉള്ളൂ. അപ്പം അല്പം ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തു. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുറുകി വരുന്നതോറും ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്തില്ല, തീരെ അങ്ങ് തിക്കാകുകയല്ലേ. അതുകൊണ്ട് വീണ്ടും തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കാം. കടുക്, മുളക്, കരിവേപ്പില ഒക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ശരിയായോ?
അപ്പോൾ ഇങ്ങനെ കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. കടലക്കറി എല്ലാവർക്കും അറിയാമല്ലോ, പല രീതിയിലല്ലേ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പം കടുക് വറുത്ത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് കണ്ടില്ലേ, നല്ല ഇതില്ലേ, കാണാൻ തന്നെ നല്ലൊരിതില്ലേ, നല്ല കളറും നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. നല്ല കൊഴുത്ത കടലക്കറി ഇതുപോലെ നിങ്ങൾക്ക് തയ്യാറാക്കാം. നിങ്ങളുണ്ടാക്കുന്ന രീതിയിൽ വേറെ ആണെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ എങ്ങനെയാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഇനി നമുക്ക് പുട്ടുപൊടി നനച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പം നല്ല ഹെൽത്തി ആയില്ലേ. ഇപ്പം റാഗി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലൊരു മിക്സ്ഡ് ആയിട്ടുള്ള പുട്ട് നമുക്ക് തയ്യാറാക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇനിയിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ക്യാരറ്റിനൊരു ഈർപ്പമുണ്ടല്ലോ, ചെറിയ ജലാംശം ഉള്ളതുകൊണ്ട് അത് തന്നെ മിക്സ് ചെയ്താൽ മതി. ഇനിയും പുട്ട് പാത്രത്തിലേക്ക് നമുക്ക് അല്പം തേങ്ങ ചേർത്തതിന് ശേഷം പുട്ടൊക്കെ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, മിക്കവാറും ഉണ്ടാക്കുന്നതല്ലേ, നമുക്ക് ആർക്കും അറിയാൻ മേലാത്തല്ലേ. അപ്പോൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിട്ട് കൊടുത്ത് നിറച്ചെടുക്കാം. ക്യാരറ്റിനൂടെ കളറൊക്കെ വരുമ്പോൾ നല്ലൊരിതല്ലേ. പിന്നെ ക്യാരറ്റ് കഴിക്കാൻ എല്ലാവർക്കും കഴിക്കാവുന്നതാണല്ലോ വെജിറ്റബിൾ. മേളിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് വേവിക്കാനായിട്ട് റെഡിയാക്കാനായിട്ട് വയ്ക്കാം. ഒരു കുക്കറിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. പുട്ടിൻ്റെ പാത്രം, ഇത് ചിരട്ടപ്പുട്ടല്ലേ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പുട്ട് തയ്യാറായിട്ടുണ്ടായിരിക്കും. പുട്ട് റെഡിയായി. നമുക്കിനി ഇത് സെർവ് ചെയ്യാനായിട്ട് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനുണ്ടാക്കിയ വളരെ ഡിഫറെൻ്റായിട്ടല്ലേ മിക്സ് ചെയ്തുണ്ടാക്കിയ പുട്ടും അതിന് ചേർന്നൊരു കടലക്കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.